വില്യം കേറി എന്ന ബാലൻ തന്റെ ചെറുകുടിലിലിരുന്ന് ചെരുപ്പ് നന്നാക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ ഒരു കാലത്ത് അവൻ അനേകം ഭാഷകളിലേക്ക് വേദപുസ്തകം വിവർത്തനം ചെയ്ത് ലോകജനതയിൽ മൂന്നിലൊന്നോളം വരുന്ന ജനവിഭാഗത്തിന് സമ്മാനിക്കുകയും ആധുനിക മിഷണറി പ്രസ്ഥാനത്തിന്റെ ജനയിതാവായി തീരുകയും ചെയ്യുമെന്ന് സങ്കല്പിക്കുക പോലും സാധ്യമായിരുന്നില്ല. വില്യം കേറിയുടെ ബാല്യകാലം. ബാലനായ വില്യം കേറി കുട്ടിക്കാലത്ത് തന്നെ സ്ഥിരോത്സാഹിയും സാഹസിക പ്രവർത്തനങ്ങളിൽ ഉത്സുകനുമായിരുന്നു. ഒരിക്കൽ ആരംഭിച്ചാൽ അത് അവസാനം വരെ തുടരുകയും ചെയ്യും. ഒരിക്കൽ ഒരു പക്ഷിക്കൂട് പരിശോധിക്കുവാൻ വീടിനടുത്തുള്ള ഒരു മരത്തിൽ കയറുവാൻ ശ്രമിക്കുമ്പോൾ അവൻ കാൽ വഴുതി വീണു. ശരീരത്തിലാകമാനം പോറലുകളും മുറിവുകളുമായി വീട്ടിൽ വന്നു. അമ്മ രക്തം കഴുകി മരുന്ന് പുരട്ടി മുറിവ് കെട്ടി അവനെ കട്ടിലിൽ കിടത്തി. ബാലനായ വില്യം കേറി തോൽവി സമ്മതിച്ചു കൊടുക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല. അല്പസമയത്തിന് ശേഷം അമ്മ മകനെ അന്വേഷിച്ചപ്പോൾ അവൻ കിടക്കയിലില്ല. പുറത്തിറങ്ങി നോക്കിയപ്പോൾ മകൻ പക്ഷിക്കൂടുമായി വരുന്നതാണ് കണ്ടത്. വില്യം കേറി കളിയിലും വിനോദയാത്രയിലും തൽപരനായിരുന്നു. സാഹസിക സഞ്ചാരിയും അന്വേഷകനുമായിരുന്നു. ക്രിസ്റ്റഫർ കൊളംബസ് ആയിരുന്നു ഈ ബാലന്റെ ആരാധ്യ പുരുഷൻ. അദ്ദേഹത്തെപ്പറ്റി കൂടെ കൂടെ സംസാരിക്കുക നിമിത്തം കുട്ടികൾ കൊളംബസ് എന്ന് വിളിച്ച് അവനെ കളിയാക്കുമായിരുന്നു. കേറി ചെറുപ്പത്തിലെ പ്രകൃതിയെ സ്നേഹിച്ചു. വയലുകളിലുള്ള ചെറു പക്ഷികളെയും ചെറു പ്രാണികളെയും ചെടികളെയും ശ്രദ്ധിച്ച് പലതും പഠിച്ചു. എല്ലാറ്റിലും ഉപരി പുസ്തകങ്ങൾ, വിശിഷ്യ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളും വീരസാഹസിക കഥകളും അവൻ ഇഷ്ടപ്പെട്ടു. ഭാഷകൾ പഠിക്കുന്നത് കേറിക്ക് ഹരമായിരുന്നു. ബാല്യത്തിൽ തന്നെ ലാറ്റിൻ പഠിച്ചു തുടങ്ങുകയും ചെയ്തു. 12-ാമത്തെ വയസ്സിൽ പഠിത്തം നിർത്തിയ കേറിയെ 14-ാമത്തെ വയസ്സിൽ പിതാവ് ചെരുപ്പ് കുത്തുവാൻ പഠിപ്പിച്ചു തുടങ്ങി. അന്ന് ഈ കുട്ടിക്ക് മതപരമായ കാര്യങ്ങളിൽ ഒരു താല്പര്യവുമില്ലായിരുന്നു. പള്ളിയിലെ ഗായക സംഘത്തിലെ അംഗത്വവും നല്ല ഒരു ക്രിസ്തീയ കുടുംബത്തിന്റെ പശ്ചാത്തലവും ഉണ്ടായിരുന്നുവെങ്കിലും ഗായക സംഘങ്ങളോട് ചേർന്ന് കള്ളം പറയുന്നതിനും അശ്ലീല കഥകൾ പറഞ്ഞ് രസിക്കുന്നതിനും അവൻ തെല്ലും മടിച്ചിരുന്നില്ല. എന്നാൽ തൊഴിൽ അഭ്യസനത്തിൽ കൂട്ടുകാരനായിരുന്ന വാർ എന്ന ക്രിസ്തീയ ബാലന്റെ പെരുമാറ്റവും അനുഭവ സാക്ഷ്യവും തന്നെ അലട്ടിത്തുടങ്ങി. അതിനാൽ അവൻ ചിലപ്പോഴൊക്കെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ തന്റെ തൊഴിൽ അഭ്യസനശാലയിലെ മുതലാളിയുടെ ഒരു ഷില്ലിംഗ് വില്യം തട്ടിയെടുത്ത് ചെലവാക്കി. പകരം ഒരു കള്ളനാണയം തൽസ്ഥാനത്ത് വെച്ചു. ഇത് മുതലാളി കണ്ടുപിടിച്ച് അവനെ പരസ്യമായി ആക്ഷേപിച്ചു, ശാസിച്ചു. ഈ സംഭവം കേറിയെ വല്ലാതെ വിഷമിപ്പിച്ചു.
ഇത് കേറിയെ വിനയപ്പെടുത്തുകയും ദൈവം തൻ്റെ ഹൃദയത്തോട് ഇടപെടത്തക്കവണ്ണം ഒരുക്കുകയും ചെയ്തു. പാപബോധത്തോടെ പട്ടക്കാരനെ സമീപിച്ചപ്പോൾ പള്ളിയിൽ പോകുന്നതോ നല്ലവനായി ജീവിക്കുന്നതോ അല്ല, ക്രിസ്തുവിനെ രക്ഷിതാവായി അംഗീകരിക്കുന്നതിനാലേ ക്രിസ്ത്യാനിയായി തീരൂ എന്നദ്ദേഹം ഉപദേശിച്ചു. ഈ അനുഭവങ്ങളെല്ലാം അവനെ കൂടുതൽ അസ്വസ്ഥനാക്കി. ഒടുവിൽ മുട്ടിന്മേൽ വീണ് ഇപ്രകാരം പ്രാർത്ഥിക്കുകയും ചെയ്തു: യേശു കർത്താവേ, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് എൻ്റെ പാപങ്ങളെ കഴുകിക്കളയണമേ. ഇപ്പോൾ നിന്നെ സ്വീകരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അതേ നിമിഷത്തിൽ ക്രിസ്തു അവൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ചു. കേറി പുതിയ മനുഷ്യനായി തീർന്നു. ചെരുപ്പുണ്ടാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിലെ മോൾട്ടൺ ചാപ്പലിൽ ഒരു സഭാ ശുശ്രൂഷകനായും പ്രവർത്തിച്ചു. എൻ്റെ പ്രധാന ജോലി യേശുക്രിസ്തുവിൻ്റെ രാജ്യം വിശാലമാക്കുകയാണ്. എന്നാൽ ചെരുപ്പ് തുന്നുന്നത് ദിനം പ്രതിയുള്ള ആവശ്യ നിർവഹണത്തിന് വേണ്ടി മാത്രമാണ് എന്ന് കേറി സാധാരണ പറയുമായിരുന്നു. ചെരുപ്പ് തുന്നിക്കൊണ്ടിരിക്കുമ്പോഴും തുറന്ന ഒരു പുസ്തകം കേറിയുടെ അടുത്തുണ്ടായിരിക്കും. അത് വായിക്കും. ഇങ്ങനെ അദ്ദേഹം ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകൾ പഠിച്ചു. എബ്രായ, ഇറ്റാലിയൻ, ഡച്ച് ഭാഷകൾ പഠിച്ചുകൊണ്ടുമിരുന്നു. എബ്രായ ഭാഷ അധ്യാപകനെ കണ്ടുപിടിക്കുവാൻ കേറി 9 മൈൽ നടന്നു. ആ കാലത്ത് ഒരിക്കൽ ക്യാപ്റ്റൻ കുക്കിൻ്റെ യാത്രയെപ്പറ്റി വിവരിക്കുന്ന ഒരു പുസ്തകം അദ്ദേഹം വായിക്കുവാനിടയായി. ദക്ഷിണ സമുദ്രത്തിലെ ദ്വീപ് സമൂഹത്തിലുള്ള ആയിരക്കണക്കിന് ആളുകളോട് സുവിശേഷം അറിയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി അദ്ദേഹം ബോധവാനായി. അദ്ദേഹം ഒരു ഭൂപടം വരച്ച് തൻ്റെ പണിശാലയുടെ ഭിത്തിയിൽ തൂക്കി. അതിൽ വിവിധ രാജ്യങ്ങൾ, ആളുകളുടെ സംസ്കാരം, ജനസംഖ്യ, ജീവിത രീതി തുടങ്ങിയവ താൻ വായിച്ചറിഞ്ഞ പ്രകാരം അടയാളപ്പെടുത്തി. എല്ലാ ദിവസവും ഭൂപടത്തിന് മുമ്പിൽ മുട്ടുകുത്തി താൻ ക്രിസ്ത്യാനികളില്ലാത്ത രാജ്യങ്ങളെ നോക്കി പ്രാർത്ഥിക്കുമായിരുന്നു. ഒരിക്കലും സുവിശേഷം കേട്ടിട്ടില്ലാത്ത ജനതയെക്കുറിച്ചുള്ള ആത്മഭാരം അദ്ദേഹത്തിൽ അനുസ്യൂതം വർദ്ധിച്ചു വന്നു. ഇതിൻ്റെ തുടർച്ചയായി യേശുവിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ഒരു പ്രാർത്ഥനാ കൂട്ടം അദ്ദേഹം പ്രത്യേകം തുടങ്ങി. മിഷണറി പ്രവർത്തനത്തെക്കുറിച്ച് മറ്റ് സഭകളിലെ ശുശ്രൂഷകരോടും പ്രാർത്ഥനാ കൂട്ടത്തിലും പറയുകയും എഴുതുകയും ചെയ്തിരുന്നു. ഒരിക്കൽ പട്ടക്കാരുടെ പാസ്റ്റർമാരുടെ ഒരു കൂട്ടത്തിൽ തൻ്റെ ദർശനവും ഭാരവും പങ്കിടുമ്പോൾ മുതിർന്ന പട്ടക്കാരിലൊരാൾ ഇപ്രകാരം പറഞ്ഞു: താൻ അവിടെ ഇരിക്കടോ ചെറുപ്പക്കാരാ, ജാതികളെ മാനസാന്തരപ്പെടുത്തുവാൻ ദൈവം ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ സഹായം കൂടാതെ ദൈവം അത് നിവർത്തിച്ചുകൊള്ളും. അന്ന് താൻ പട്ടക്കാരൻ മുമ്പിൽ അപമാനിതനായി എങ്കിലും ബാല്യം മുതൽ കൈമുതലായി ഉണ്ടായിരുന്ന സ്ഥിരോത്സാഹം കേറിയെ പിന്തിരിക്കുവാൻ അനുവദിച്ചില്ല. തുടർന്നും ഹൃദയഭാരം അദ്ദേഹം പങ്കിട്ടുകൊണ്ടേയിരുന്നു.
1791 വില്യം കേറി പട്ടക്കാരനായി ഉയർത്തപ്പെട്ടു. ദൈവജനങ്ങളുടെ ഇടയിൽ കേറി സർവസമ്മതനായിരുന്നു. 1792 ബാപ്റ്റിസ്റ്റ് പട്ടക്കാരുടെ വാർഷിക യോഗത്തിൽ പ്രസംഗിക്കുവാൻ കേറി നിയോഗിക്കപ്പെട്ടു. ദൈവത്തിൽ നിന്നും വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കുക, ദൈവത്തിനു വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യാൻ ശ്രമിക്കുക എന്നായിരുന്നു അന്നത്തെ തൻ്റെ പ്രസംഗ വിഷയം. പിൽക്കാലത്ത് അത് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യമായി മാറി. ഏറെ താമസിയാതെ ബാപ്റ്റിസ്റ്റ് മിഷണറി സൊസൈറ്റി രൂപം കൊള്ളുകയും ഒന്നാമത്തെ മിഷണറി അയക്കുവാൻ അവർ തയ്യാറാവുകയും ചെയ്തു. വില്യം കേറിക്ക് ഒരു മിഷണറിയായി പോകുന്നതിന് വാതിൽ തുറക്കപ്പെട്ടു. എവിടേക്ക് പോകണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. ദക്ഷിണ ദ്വീപ സമൂഹങ്ങളിലേക്കോ ആഫ്രിക്കയിലേക്കോ പോകാമെന്ന ചിന്ത ഉയർന്നു. എന്നാൽ ഭാരതത്തിലേക്ക് പോകണമെന്നതായിരുന്നു കേറിയെക്കുറിച്ചുള്ള ദൈവഹിതം. ഭാരതത്തിൽ നിന്നും അക്കാലത്ത് മടങ്ങിയെത്തിയ ഒരു ഡോക്ടർ തോമസിനെ കേറിയുടെ അടുക്കിലേക്ക് ദൈവം അയച്ചു. ഈ മനുഷ്യന്റെ ഉത്സാഹത്താൽ അദ്ദേഹത്തോടൊപ്പം ഭാരതത്തിലേക്ക് മിഷണറിയായി പോകുവാൻ കേറി തീരുമാനിച്ചു. പുതുതായി രൂപം കൊണ്ട മിഷണറി സൊസൈറ്റിയുടെ ചെയർമാനും മറ്റു ചിലരും കേറിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നും ധനസഹായം നൽകാമെന്നും വാക്കുകൊടുത്തു. ഭാരതത്തിലേക്ക് മിഷണറിയായി പോകുവാൻ തീരുമാനിക്കുമ്പോൾ കേറിക്ക് 33 വയസ്സായിരുന്നു. ചില പ്രതികൂലങ്ങൾ നിമിത്തം യാത്ര ആരംഭിക്കുവാൻ താമസിച്ചെങ്കിലും വളരെ പ്ലാൻ ചെയ്ത ശേഷം 1793 ജൂൺ 13 വില്യം കേറിയും കുടുംബവും ഡോക്ടർ തോമസിനൊപ്പം ഭാരതത്തിലേക്ക് കപ്പൽ കയറി. ദുർഘടമായ ദീർഘയാത്രയ്ക്ക് ശേഷം നവംബറിൽ അവർ കൊൽക്കത്തയിൽ കപ്പലിറങ്ങി. കേറിയോടൊപ്പം ഭാര്യയും 4 മക്കളും ഭാര്യയുടെ സഹോദരിയും ഉണ്ടായിരുന്നു. എന്നാൽ ഭാരതീയരെ കർത്താവിന് വേണ്ടി നേടുന്നതിനുള്ള ആത്മഭാരമോ താല്പര്യമോ കേറിക്കുള്ളതുപോലെ ഇവർക്കാർക്കും ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ച് പണവും അതിൽ കുറവ് പിൻബലവും കൈമുതലായി ഒരു അന്യരാജ്യത്ത് മിഷണറി പ്രവർത്തനത്തിന് പുറപ്പെട്ടത് ഭ്രാന്താണെന്ന് പോലും പല സ്നേഹിതരും ബന്ധുക്കളും കരുതി. എന്നാൽ കേറി തികച്ചും ഊർജ്ജസ്വലനും ശുഭപ്രതീക്ഷയുള്ളവനുമായിരുന്നു. ഭാരതത്തിലേക്കുള്ള യാത്രയിൽ തന്നെ അദ്ദേഹം ബംഗാളി പഠനം ആരംഭിച്ചിരുന്നു. പിന്നീട് ഹിന്ദുസ്ഥാനി, പേർഷ്യൻ, മറാഠി, സംസ്കൃതം എന്നീ ഭാഷകളും പഠിച്ചു. ഭാരതത്തിൽ വന്ന് അധികം താമസിയാതെ ഭാരതീയരോട് സുവിശേഷം പ്രസംഗിക്കുവാനും ബംഗാളി ഭാഷയിലേക്ക് തിരുവചനം വിവർത്തനം ചെയ്യുവാനും തുടങ്ങി. ഭാഷകളോട് അതിരറ്റ സ്നേഹം ഉളവാക്കി. ഈ ദിവ്യമായ കൃത്യനിർവഹണത്തിനായി കേറിയ ദൈവം നേരത്തെ തന്നെ ഒരുക്കുകയായിരുന്നു. ഭാരതത്തിലെത്തിയ ആദ്യ വർഷം കേറിയുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നിനു പുറകെ ഒന്നായി രോഗഗ്രസ്തരായി. 5 വയസ്സുള്ള മകൻ പീറ്റർ പനി പിടിച്ചു മരിച്ചു. അവനെ അടക്കുന്നതിന് കുഴിവെട്ടുവാൻ ഹിന്ദുക്കളും മുസ്ലിമുകളും തയ്യാറായില്ല. താൻ തന്നെ രോഗിയും ക്ഷീണിതനുമായിരുന്നെങ്കിലും തന്നെത്താൻ കുഴിവെട്ടുവാൻ തുടങ്ങി. അപ്പോൾ 2 കൂലിക്കാർ സഹായത്തിനായി മുമ്പോട്ട് വരികയും കേറി ഹൃദയം നിറഞ്ഞ നന്ദിയാൽ പൊട്ടിക്കരയുകയും ചെയ്തു. അതിനുശേഷം വില്യം കേറി തൻ്റെയും കുടുംബത്തിൻ്റെയും ഉപജീവനാർത്ഥം ഒരു നീല നിർമ്മാണ കമ്പനിയിൽ മാനേജരായി ജോലി നോക്കി. അക്കാലത്ത് ദൈവവചനം അച്ചടിക്കുന്നതിനായി തൻ്റെ ഉടമസ്ഥതയിൽ ഒരു അച്ചുകൂടം അദ്ദേഹം സ്ഥാപിച്ചു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ കേറിക്ക് തൻ്റെ ജോലി നഷ്ടപ്പെട്ടു. പ്രസ്സും തീപിടിച്ച് നശിച്ചു. ഇതൊന്നും കേറിയെ നിരാശപ്പെടുത്തിയില്ല. ഇന്ത്യയെ എങ്ങനെ സഹായിക്കാം എന്ന ഒറ്റ പ്രശ്നമേ അദ്ദേഹത്തിന് മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. 7 കൊല്ലത്തെ കഠിനാധ്വാനത്തിന് ശേഷമാണ് ആദ്യത്തെ സ്നാന ശുശ്രൂഷ നടന്നത്. കൃഷ്ണപാൽ എന്ന മരപ്പണിക്കാരനായിരുന്നു ആദ്യ വിശ്വാസി. ക്രിസ്തുവിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ പല പീഡകളും സഹിക്കേണ്ടി വന്ന അദ്ദേഹം വിശ്വാസത്തിൽ നിന്നും കടുകിട പിന്മാറിയില്ലെന്ന് മാത്രമല്ല, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റു പലരെയും ക്രിസ്തുവിനായി നേടുകയും ചെയ്തു. 1798 ഇംഗ്ലണ്ടിൽ നിന്നും 4 മിഷണറിമാർ കൂടെ കേറിയുടെ സഹപ്രവർത്തകരായി എത്തി. ആ കാലത്താണ് സെറാംപൂരിൽ ഒരു മിഷൻ കേന്ദ്രം സ്ഥാപിച്ച് ഭാരതത്തിന്റെ വിവിധ ഇടങ്ങളിലേക്ക് വേല വ്യാപിപ്പിച്ചത്. അവർ പല സ്ഥലങ്ങളിലും കടന്നു ചെന്ന് ക്രിസ്തുവിനെ പ്രസംഗിക്കുകയും പലയിടങ്ങളിലും സ്കൂളുകൾ ആരംഭിക്കുകയും ചെയ്തു. തിരുവചനവും ലഘുലേഖകളും അച്ചടിക്കുന്നതിനായി ഒരു വലിയ അച്ചടിശാലയും അവർ സ്ഥാപിച്ചു. 1800 വില്യം കേറി സെറാംപൂരിൽ ഒരു കോളേജും ഒരു അനാഥശാലയും ഒരു കുഷ്ഠരോഗാശുപത്രിയും സ്ഥാപിച്ചു. അപ്പോഴേക്കും അദ്ദേഹം ഭാരതത്തിൽ വേല ആരംഭിച്ച് 22 വർഷം പിന്നിട്ടിരുന്നു. 1815 ആയപ്പോൾ യേശുവിൽ വിശ്വസിച്ച് സ്നാനപ്പെട്ടവരുടെ എണ്ണം 765 അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് 26 ഭാരതീയ സഭകൾ സ്ഥാപിച്ചിരുന്നു. കൊൽക്കത്ത ഗവൺമെന്റ് കോളേജ് അദ്ദേഹത്തെ അവിടുത്തെ ബംഗാളി ഭാഷാ വിഭാഗ അധ്യക്ഷനായി നിയമിച്ചു. പിന്നീട് അതേ കോളേജിൽ അദ്ദേഹം മറാഠിയും സംസ്കൃതവും പഠിപ്പിച്ചു. 30 വർഷം അവിടെ അദ്ദേഹം പ്രൊഫസറായി ജോലി നോക്കി. തനിക്ക് ലഭിച്ച ശമ്പളത്തിൽ കുറച്ച് മാത്രം സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ സിംഹഭാഗവും സുവിശേഷ വേലയ്ക്കായി അദ്ദേഹം ഉപയോഗിച്ചു. 1800 ആയപ്പോഴേക്കും പുതിയ നിയമം മുഴുവനും ബംഗാളി ഭാഷയിൽ വിവർത്തനം ചെയ്യപ്പെട്ടു. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം 40-ൽ പരം പൗരസ്ത്യ ഭാഷകളിലേക്ക് പുതിയ നിയമം വിവർത്തനം ചെയ്തിരുന്നു. 20 ഭാഷകളിൽ മുഴു ബൈബിൾ വിവർത്തനം നടത്തി. ലോകത്തിലെ 1/3 ഭാഗത്തിന് വേദപുസ്തകം അദ്ദേഹം നൽകിയെന്നാണ് പറയപ്പെടുന്നത്. ഭർത്താവിൻ്റെ ചിതയിൽ ഭാര്യയെ കൂടെ ജീവനോടെ ദഹിപ്പിക്കുന്ന സതി എന്ന കിരാത രീതിയെ നിർത്തൽ ചെയ്യുന്ന നിയമം തൻ്റെ സ്വാധീനം മൂലം ഗവൺമെൻറ് നടപ്പിലാക്കി. ദേവീപ്രസാദത്തിനായി കുഞ്ഞുങ്ങളെ ഗംഗയിലെറിയുന്ന സമ്പ്രദായം കുറ്റകരമാണെന്ന് പ്രഖ്യാപിക്കുന്ന നിയമവും കേറിയുടെ ശ്രമഫലമായി നടപ്പിൽ കൊണ്ടുവന്നു. ഇത്രയെല്ലാം പ്രവർത്തിച്ച കേറി തന്നെ പ്രയോജനമില്ലാത്ത ദാസൻ എന്നാണ് സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ദൈവത്തിനു വേണ്ടി താൻ എന്തെങ്കിലും പ്രവർത്തിച്ചു എന്ന ഭാവം അദ്ദേഹത്തിനില്ലായിരുന്നു. മരണത്തോട് സമീപിച്ചിരുന്ന സമയത്ത് തന്നെ സന്ദർശിച്ച ഒരു സ്നേഹിതനോട് അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത്: ഞാൻ പോയി കഴിയുമ്പോൾ കേറിയെക്കുറിച്ച് സംസാരിക്കരുത്, കേറിയുടെ രക്ഷകനെക്കുറിച്ച് മാത്രം സംസാരിക്കുക.
72-ാം വയസ്സിൽ ബംഗാളി പുതിയ നിയമ വിവർത്തനത്തിന്റെ 8-ാം പതിപ്പും പുനഃപരിശോധന പൂർത്തിയാക്കിയ കേറി പറഞ്ഞത്, എൻ്റെ വേല പൂർത്തിയായി, ഇനി ദൈവഹിതത്തിനായി കാത്തിരിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല എന്നാണ്. 2 വർഷങ്ങൾക്ക് ശേഷം 1834 ജൂൺ മാസത്തിൽ ദൈവദാസനായ വില്യം കേറി കർത്തൃസന്നിധിയിലേക്ക് കടന്നുപോയി. തൻ്റെ പ്രിയപ്പെട്ട ഭാരത മണ്ണിൽ തന്നെ അദ്ദേഹത്തെ അടക്കം ചെയ്തു. ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗം 41 വർഷം ഭാരതീയർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത അദ്ദേഹം ഒരിക്കൽ പോലും ജന്മനാടായ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിയില്ല. അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ സൽഫലങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. ആധുനിക മിഷണറി പ്രസ്ഥാനത്തിൻ്റെ ജനയിതാവ് എന്ന വിശേഷണം അദ്ദേഹത്തിന് ഒരിക്കലും അധികപ്പറ്റാകിയില്ല.